ജെറമിയ നാലാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ കർത്താവരുൺ ചെയ്യുന്നു ഇസ്രായേൽ നിന്ന് തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക എൻ്റെ സന്നിധിയിൽ നിന്ന് മ്ലേചത നീക്കിക്കളയുകയും വഴിതെറ്റിപ്പോകാതിരിക്കുകയും ജീവിക്കുന്നവനായ കർത്താവിൻ്റെ നാമത്തിൽ പരമാർത്ഥമായും നീതിയായും സത്യസന്ധമായും ശബ്ദം ചെയ്യുകയും ചെയ്താൽ ജനതകൾ പരസ്പരം അവിടുത്തെ നാമത്തിൽ അനുഗ്രഹിക്കും കർത്താവിലായിരിക്കും അവരുടെ മഹത്വം യൂതിയായിലെയും ജെറുസലേമിലെയും നിവാസികളോട് കർത്താവ് അല ചെയ്യുന്നു നിങ്ങളുടെ തരിച്ചു ഭൂമി ഉഴുതുമറിക്കുവിൻ മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത് യൂതാനിവാസികളെ ജെറുസലേം പൗരന്മാരെ കർത്താവിനായി നിങ്ങളെ തന്നെ പരിച്ഛേദനം ചെയ്യുവിൻ ഹൃദയപരിച്ഛേദനം സ്വീകരിക്കുവിൻ അല്ലെങ്കിൽ നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ നിമിത്തം എൻ്റെ കോപം അഗ്നി പോലെ ജ്വലിക്കും അത് ശമിപ്പിക്കാൻ ആർക്കും സാധിക്കയില്ല വടക്ക് നിന്ന് ഭീഷണിയും യൂതയായി വിളിച്ചു പറയുവിൻ ജെറുസലേമിൽ പ്രഘോഷിക്കുവിൻ കാഹളമുദി ദേശത്തെങ്ങും വിളംബരം ചെയ്യുവിൻ ഒരുമിച്ച് കൂടി സുരക്ഷിതമായ പട്ടണങ്ങളിലേക്ക് ഓടുവിൻ എന്നുച്ചത്തിൽ വിളിച്ചറിയിക്കുവിൻ സിയോനിലേക്കുള്ള വഴി അടയാളപ്പെടുത്തുവിൻ അഭയന്ദ്രേടി ഓടുവിൻ മടിച്ചു നിൽക്കരുത് തിന്മയും ഭീകരനാശവും വടക്കുനിന്ന് ഞാൻ കൊണ്ടുവരുന്നു കുറ്റിക്കാടുകളിൽ നിന്ന് സിംഹം പുറത്തിറങ്ങിയിട്ടുണ്ട് ജനതകളുടെ സംഹാരകൻ സ്വസങ്കേതത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട് അവൻ നിന്റെ ദേശശൂന്യമാക്കും നിന്റെ നഗരങ്ങൾ വിജനമായ നാശകൂമാരമായിരിക്കും ആകയാൽ നിങ്ങൾ ചാക്കൊടുത്ത് കരയുവിൻ നിലവിളിക്കുവിൻ കർത്താവിൻ്റെ ഉഗ്രകോപം നമ്മിൽ നിന്ന് അകന്നിട്ടില്ല കർത്താവ് ഒരു ചെയ്യുന്നു അന്ന് രാജാവിൻ്റെ ഹൃദയം തളരും പ്രമുഖന്മാർ വീരുക്കളാകും പുരോഹിതന്മാർ നടുങ്ങും പ്രവാചകന്മാർ അമ്പരക്കും അപ്പോൾ അവർ പറയും ദൈവമായ കർത്താവെ അങ്ങ് ഈ ജനത്തെയും ജെറുസലേമിനെയും വഞ്ചിച്ചു നിങ്ങൾക്ക് എല്ലാം ഭദ്രമാണെന്ന് അങ്ങ് പറഞ്ഞു എന്നാൽ ഇപ്പോഴിതാ അവരുടെ നേരെ വാളുയരുന്നു ആ സമയം വരുമ്പോൾ ഈ ജനത്തോടും ജെറുസലേമിനോടും പറയും പറയപ്പെടും എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നേർക്ക് മരുഭൂമിയിലെ വിജനമായ മലകളിൽ ഉഷ്ണക്കാറ്റ് വീശും പാതിരാറ്റ പാതി പതിരുപാറ്റാനോ നിലം വെടിപ്പാക്കാനോ ആയി ആയിരിക്കയില്ലാതെ ഞാൻ അയക്കുന്നത് ഭീഷണിയായ കൊടുങ്കാറ്റായിരിക്കും ഞാൻ തന്നെയാണ് അവരുടെ മേൽ വിധിവാചകം ഉച്ചരിക്കുക ഇതാ കാർമേഗം പോലെ ശത്രു വരുന്നു അവന്റെ അവൻ്റെ വേദങ്ങൾ പോലെ കുതിരകൾ കഴുകനേക്കാൾ വേഗതയേറിയത് ഞങ്ങൾക്ക് ദുരിതം ഞങ്ങൾ നശിച്ചു കഴിഞ്ഞു ജെറുസലേമെ നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത കഴുകിക്കളയുക എന്നാൽ നീ രക്ഷപ്പെടും എത്ര നാളാണ് നിദൃഷ്ടിച്ച ചിന്തകളും പേര് നടക്കുക ധാന്യലിൽ നിന്നൊരു പ്രഖ്യാപനം ഉയരുന്നു എഫ്രൈമിൽ എഫ്രൈമലിൽ നിന്ന് അനർത്ഥത്തെ പറ്റിയുള്ള അറിയിപ്പും ജനതകളോട് വിളംബരം ചെയ്യുവിൻ ജെറുസലേമിൽ വിളിച്ചു പറയുവിൻ വിദൂരത്തു നിന്ന് ശത്രുക്കൾ വരുന്നു യോധ്യയിലെ നഗരങ്ങൾക്കെതിരെ പോർവിളികൾ മുഴങ്ങുന്നു വയലിനു ചുറ്റും കാവൽക്കാരെന്ന പോലെ അവർ അവളെ വളഞ്ഞിരിക്കുന്നു എന്തെന്നാൽ അവൾ എന്നെ ധിക്കരിച്ചു കർത്താവരുൾ ചെയ്യുന്നു ഇതെല്ലാം നിന്റെ മേൽ വരുത്തി നിന്റെ പെരുമാറ്റവും പ്രവർത്തികളും അത്രേ ഇത് നിന്റെ ശിക്ഷയാണ് അത് കൈപ്പേറിയത് തന്നെ നിന്റെ ഹൃദയത്തിൽ തന്നെ അത് തുളഞ്ഞു കയറിയിരിക്കുന്നു ജെർമിയയുടെ വേദന വേദന അസഹ്യമായ വേദന ഞാൻ വേദനയാൽ പുളയുന്നു എൻ്റെ ഹൃദയഭിത്തികൾ തകരുന്നു നെഞ്ചടിക്കുന്നു നിശ്ശബ്ദനായിരിക്കാൻ എനിക്ക് വയ്യ ഇതാ യുദ്ധ കാഹളം പോർവിളി ഞാൻ കേൾക്കുന്നു ഒന്നിന് പിറകെ ഒന്നായി ദുരിതങ്ങൾ ആഞ്ഞടിക്കുന്നു ദേശപുഴൻ വിജനമായി തീർന്നു എൻ്റെ കൂടാരങ്ങൾ ഞെടിയിടയിൽ തകരുന്നു കൂടാരവരികൾ നിമിഷ നേരം കൊണ്ട് കീറി പറയുന്നു യുദ്ധപതാക ഇനിയും എത്രനാൾ ഞാൻ കാണണം കാഹളധോനി എന്നിവരെ കേൾക്കണം എന്തെന്നാൽ എൻ്റെ ജനം വിഡ്ഢികളാണ് അവർ എന്നെ അറിയുന്നില്ല അവർ ബുദ്ധിയില്ലാത്ത കുട്ടികളാണ് അവർക്ക് യാതൊരു ജ്ഞാനവുമില്ല തിന്മ പ്രവർത്തിക്കാൻ അവർ സമർത്ഥരാണ് നന്മ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല ആസന്നമായ ശിക്ഷ ഞാൻ ഭൂമിയിലേക്ക് നോക്കി അത് രൂപരഹിതവും ശൂന്യവുമായിരുന്നു ഞാൻ ആകാശത്തേക്ക് നോക്കി പ്രകാശം കെട്ടുപോയിരുന്നു ഞാൻ മകൾ മലകളിലേക്ക് നോക്കി അവ വിറമ്പുണ്ടിരുന്നു കന്നുകളെല്ലാം ഇളകി ഉലയുന്നുണ്ടായിരുന്നു ഞാൻ നോക്കി ഒരു മനുഷ്യനെയും കണ്ടില്ല ആകാശപ്പറവകളെല്ലാം പറന്നുപോയിരുന്നു ഞാൻ നോക്കി ഫലസമൃദ്ധമായ ദേശം ഇതാ മരുഭൂമിയായിരിക്കുന്നു ആയിരിക്കുന്നു കർത്താവിൻ്റെ മുമ്പിൽ അവിടുത്തെ ഉഗ്രകോപത്തിൽ നഗരങ്ങളെല്ലാം നിലംപതിച്ചു കർത്താവനു ചെയ്യുന്നു എല്ലാ ദേശങ്ങളും നിർജ്ജനമാകും എന്നാൽ അവയെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല ഭൂമി വിലപിക്കട്ടെ ആകാശം വിരലടിഞ്ഞു പോകട്ടെ ഞാൻ പറഞ്ഞിരുന്നു അതിന് മാറ്റമില്ല ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്റെ തീരുമാനം മാറുകയില്ല കുതിരപ്പടയാളികളുടെയും മില്ലാളികളുടെയും ആരോപം കേട്ട് നഗരവാസികൾ പാലായനം ചെയ്യുന്നു അവർ കുറ്റിക്കാടുകളിൽ ഒളിക്കുന്നു പാറക്കൂട്ടങ്ങളിൽ പിടിച്ചുപറിക്കയറുന്നു പട്ടണങ്ങളെല്ലാം പരിത്യക്തമാവുന്നു അവയിൽ ജനവാസമില്ലാതെയായി അല്ലയോ നിർഭാഗ്യവതി നീ എന്തിനോ രക്താംബരം ധരിക്കുന്നു നീയെന്തിനോ രത്നാഭരണം അണിയുന്നു എന്തിനു കടക്കണ്ണുകളിൽ മഷിയെഴുതുന്നു നിന്റെ അലങ്കാരങ്ങളെല്ലാം വ്യർത്ഥമാണ് നിന്റെ കാമുകന്മാർ നിന്നെ വെറുക്കുന്നു അവർ നിന്റെ ജീവനെ വേട്ടയാടുന്നു പ്രസവ വേദനയാൽ എന്ന പോലുള്ള നിലവിളി ഞാൻ കേട്ടു കടുജി പ്രസവിക്കുന്നവളുടേതു പോലുള്ള ആർത്തനാദം സിയോൻപുത്രി വീർപ്പുമുട്ടി കൈകൾ വലിച്ചു നിവർത്തി കരയുന്നു ഹായ് എനിക്ക് ദുരിതം കൊലപാതകളുടെ മുമ്പിൽ ഞാനിതാ തളർന്നു വീഴുന്നു ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം